നമസ്കാരം, മലയാളി വാർത്ത ആനുകാലികത്തിലേക്ക് സ്വാഗതം. ഗാസയിൽ വെടിനിർത്തൽ വന്നു, സമാധാനത്തിന്റെ അന്തരീക്ഷം വന്നു എന്നൊക്കെ പറഞ്ഞെടുത്ത് വീണ്ടും ഹമാസ് israel സൈന്യത്തെ ആക്രമിക്കുകയും ട്രംപ് ഇന്ന് പറഞ്ഞിരിക്കുന്നത് തിരിച്ച് അടിച്ചേക്കാനാണ്, പൂർണ്ണമായും തീർത്തേക്ക്, ഇനി യാതൊരു ദാക്ഷിണ്യവും വേണ്ട എന്നുള്ളതാണ്. ഇനി എന്താകും അവിടുത്തെ അവസ്ഥ എന്ന് ഓർത്ത് ഒരുപക്ഷെ ലോകരാജ്യങ്ങളെല്ലാം ഉറ്റുനോക്കുന്നുണ്ട്. വീണ്ടും ഒരു യുദ്ധത്തിലേക്കാണോ പോകുന്നത്? ഹമാസ് ഇത്തരത്തിൽ വീണ്ടും പ്രകോപിപ്പിക്കുന്ന തരത്തിൽ israel സേനയെ ഇത്തരത്തിൽ വീണ്ടും അവർ ഇങ്ങനെ പോവുകയാണെങ്കിൽ വീണ്ടും ആ ഒരു സമാധാന അന്തരീക്ഷമാണ് നമുക്ക് നഷ്ടമാകുന്നത്. ഒപ്പം നമ്മൾ മറ്റൊരു വാർത്തയും കൂടെ കേട്ടു, pakistan ഇൽ നിന്ന് ഇരുപത് സൈനികർ israel ഇലേക്ക് വരുന്നു, ഗാസയിലേക്ക് വരുന്നു, ഈ പറഞ്ഞോണം israel ഇന് വേണ്ടി എന്നുള്ളത് അതൊരു അത്ഭുതകരമായിട്ടുള്ളൊരു വാർത്തയാണ്. അപ്പൊ ഈ എങ്ങനെയാണ് ഇതിനെയൊക്കെ വിലയിരുത്തുന്നത്?
ഇതിൽ ഇപ്പോൾ തർക്കം തുടങ്ങിയത് ബന്ദികളുടെ മൃതദേഹങ്ങൾ കൈമാറിയതിലുള്ള പ്രശ്നത്തിലാണ്. കാരണം ഇരുപത്തെട്ട് ബന്ദികളുടെ മൃതദേഹങ്ങളിൽ പതിനാറാമത്തെ മൃതദേഹം എന്ന് പറഞ്ഞ് ഹമാസ് നൽകിയത് രണ്ടു വർഷം മുമ്പ് നൽകിയ മൃതദേഹമാണ്, അതിൻ്റെ ബാക്കിയാണ്. അപ്പോൾ അന്ന് കൊടുത്തിരുന്ന ഭൗതിക ദേഹത്തിൻ്റെ കുറച്ച് ഭൗതിക അവശിഷ്ടങ്ങൾ ബാക്കിയുണ്ടായിരുന്നു, അതാണ് കൊടുത്തത്. അത് ഇപ്പോൾ കൊടുക്കുന്നതാണെന്ന് വിശ്വസിപ്പിക്കുന്നതിന് വേണ്ടി ഈ ഭൗതിക ശരീരം എടുത്ത് ഭൗതിക ശരീരത്തിൻ്റെ ഭാഗങ്ങളെടുത്ത് മണ്ണിൽ കുഴിച്ചിട്ടു. കുഴിച്ചിട്ടതിന് ശേഷം പിന്നീട് അത് അവിടുന്ന് റെഡ് റെഡ് ക്രോസിനെ വരെ മുൻനിർത്തി അവരെ കൊണ്ടുവന്ന് അവരുടെ സാന്നിധ്യത്തിൽ അത് വീണ്ടും പുറത്തേക്കെടുത്തു. അങ്ങനെ കൊടുത്ത മൃതദേഹം മൃതദേഹത്തിൻ്റെ അവശിഷ്ടങ്ങൾ പരീക്ഷ പരിശോധിച്ചു നോക്കിയപ്പോൾ അത് പതിനാറാമത്തെ ബന്ദിയുടെ അല്ല, പകരം അത് വന്നത് ഇതിനു മുമ്പ് രണ്ട് വർഷം മുമ്പ് കൊടുത്ത ഒരാളുടേതാണ്. അങ്ങനെ അതോടുകൂടിയാണ് ഈ വീണ്ടും തർക്കം ഉണ്ടാകുന്നതും വീണ്ടും അത് ഒരു വെടിനിർത്തൽ കരാർ ലംഘിക്കുന്നതിന് കാരണമാകുന്നതും. കാരണം ഹമാസ് ഹമാസ് പറയുന്നത് ഈ മൃതദേഹങ്ങളുടെ ഭാഗങ്ങൾ കണ്ടെടുക്കാൻ സമയമെടുക്കും എന്നാണ് പറയുന്നത്. പക്ഷെ ആ കാലാവധിയെല്ലാം തീർന്നിരിക്കുന്നു എന്നാണ് israel ഇൻ്റെ പക്ഷം. ഈ ഒരു തർക്കമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്നത്. കാരണം പക്ഷേ അപ്പോൾ ഹമാസ് പറയുന്നത് മൃതദേഹത്തിൻ്റെ ഭാഗങ്ങൾ കണ്ടെത്താൻ കാലതാമസം ഉണ്ടാകുന്നതിൻ്റെ പ്രധാന കാരണം israel തന്നെയാണെന്നാണ് പറയുന്നത്. കാരണം israel ഇടയ്ക്കിടയ്ക്ക് വെടി നിർത്തൽ ലംഘിക്കുകയും പ്രദേശങ്ങളിലെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാകുകയും ചെയ്യുമ്പോൾ അതിനനുസരിച്ച് ഞങ്ങൾക്ക് ഈ ഭൗതിക ശരീരങ്ങൾ വീണ്ടെടുക്കാൻ സാധിക്കുന്നില്ല എന്നാണ് ഹമാസ് പറയുന്ന ഒരു ഭാഗം. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കാണ് ഈ റഫയിൽ വീണ്ടും ആക്രമണം ഉണ്ടാകുന്നത്. റഫയിൽ israel ഇന് നേർക്കെ ഹമാസിൻ്റെ ആക്രമണമുണ്ടായി. israel ഒരു സൈനികൻ കൊല്ലപ്പെട്ടു. അതുകൂടി ആയപ്പോഴേക്കും israel ശരിക്കും ഭയങ്കരമായിട്ട് തന്നെ അതിന് പ്രതികരിക്കാൻ തുടങ്ങി.
അതെ, ഏതായാലും ഇപ്പോൾ ഹമാസ് പറയുന്നത് ഇനി അടുത്തൊരു ബന്ദിയെ ഇന്ന് കൊടുക്കാൻ വേണ്ടി ഇരുന്ന ഒരു സന്ദർഭത്തിലാണ് ഇന്നലെ ഇത്തരത്തിലുള്ള വീണ്ടും വെടിയുതിർത്തത്.
ഉണ്ട്.
അപ്പോൾ അതുകൊണ്ട് തന്നെ നെതന്യാഹു ഇതിൽ ഇപ്പോൾ തൽക്കാലം മൗനം പാലിക്കുകയാണ്. പക്ഷേ ട്രംപ് ഇതിൽ കർക്കശമായിട്ട് പറയുന്നുണ്ട്, ഇനി ഒരു ദാക്ഷിണ്യം വേണ്ട, തിരിച്ചടിക്കൂ എന്നുള്ളത്. ഇതിനിടയിലാണ് ഗാസയുടെ ഒരു പുനർസൃഷ്ടിക്കായിട്ട് pakistan ഇൽ നിന്ന് ഇരുപത് സൈനികരെ കൊണ്ടുവന്നത്. അവിടുത്തെ സൈനികരെ പറ്റി നമുക്ക് കൂടുതലൊന്നും പറയാതിരിക്കുന്നേ നല്ലത്. കാരണം നമ്മൾ കണ്ടതാണ് ഓപ്പറേഷൻ സിന്ദൂർ അല്ലെങ്കിൽ പഹൽഗാം അതിന് ശേഷമുണ്ടായ സൈനിക ആക്രമണത്തിലൊക്കെ ചിന്നിച്ചിതറി ഓടുന്ന സൈനികരെയൊക്കെ കണ്ടാ. ഇനി അവർ വന്ന് എന്താണ് അവിടെ നടത്തുന്നതെന്നുള്ള അറിയില്ല. എന്ത് തന്നെ ആയിക്കോട്ടെ, പക്ഷേ ട്രംപിന് എന്താണെന്ന് അറിഞ്ഞൂടാ, മുനീറിനോട് ഭയങ്കര ഒരു അഭേദ്യമായിട്ടുള്ള ഒരു ബന്ധവും സ്നേഹവും ഒക്കെ നമ്മളിപ്പം കുറച്ച് നാളായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ പണം കിട്ടിയാൽ ഞങ്ങൾ എവിടെയും പോകും, അല്ലെങ്കിൽ ആരുടെയും ഷൂ നക്കും എന്നുള്ളൊരു ചിന്താഗതിയാണ് ഈ pakistan. പക്ഷെ എന്ത് തന്നെ ആയിക്കോട്ടെ, ഹമാ ഈ ഗാസയുടെ ഒരു പുനഃസൃഷ്ടിക്കായിട്ട് ഇരുപതിനായിരം സൈനികരെ കൊണ്ട് വിടുന്നത് എവിടേക്കാണ്? ഹമാസിൻ്റെ അടുത്ത്. അപ്പൊ ഈ പറഞ്ഞതുപോലെ ചേരേണ്ടത് ചേരേണ്ടുന്ന രീതിയിലാണോ പോകുന്നത് എന്ന് മാധ്യമങ്ങളിലൂടെ ചില കമന്റുകൾ സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്.
ഹമാസിൻ്റെ അടുത്തേക്ക്.
എന്തായാലും കിട്ടേണ്ട ചേരേണ്ടുന്നവർ ചേരുന്നു. അപ്പൊ ഇത് രണ്ടും കൂടെ ഇനി ചേരാൻ സാധ്യതയുണ്ടോ, മറ്റൊരു അന്തരീക്ഷം അവിടെ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ടോ എന്നൊക്കെയാണ് ഇപ്പോൾ ലോകരാജ്യങ്ങൾ വിലയിരുത്തുന്നത്. കാരണം pakistan എ അങ്ങനെ നമുക്ക് മാറ്റി നിർത്താൻ പറ്റില്ല. israel ഉമായിട്ട് ഒരു നല്ല ബന്ധമോ അല്ലെ അങ്ങനെ ഒരു ഒരു നയതന്ത്ര ബന്ധമോ ഒന്നും തന്നെ pakistan ഇല്ല. എപ്പോഴും വിരോധാഭാസമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇപ്പോൾ ആദ്യമായിട്ടാണ് israel ഇന് വേണ്ടിയിട്ടാണ് ഈ ഒരു സൈന്യം ഗാസയിലെത്തുന്നത്. പക്ഷെ അത് എത്രമാത്രം അത് സാധ്യമാകും? ഒരു പക്ഷേ അവിടെ israel ഒറ്റപ്പെടുന്നത്, ട്രംപ് എന്തുദ്ദേശിച്ചാണ് നടക്കുന്നത് എന്നൊക്കെയുള്ളൊരു വല്ലാത്ത കൺഫ്യൂഷനാണ് ഇപ്പോൾ ഗാസയിലുള്ളത്.
അത് വെടിനിർത്തൽ എന്ന് പറയുന്നതിന് ഒന്നും തടസ്സമാകില്ല എന്ന് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ israel സൈനികരെ ലക്ഷ്യം വയ്ക്കുകയാണെങ്കിൽ അതിനെതിരെ തീർച്ചയായും പ്രതികരിക്കുമെന്നും പറഞ്ഞിരുന്നു. ഗാസ സിറ്റി, വടക്ക് ഗാസയിലെ ബെയ്റ്റ് ലാഹിയ എന്നിവിടങ്ങളിലും മധ്യഭാഗത്ത് ബുറേജ്, നുസൈറത്ത് എന്നിവിടങ്ങളിൽ, തെക്കൻ ഖാൻ യൂനിസ് എന്നിവിടങ്ങളിലും വീടുകൾ, സ്കൂളുകൾ, റെസിഡൻഷ്യൽ ബ്ലോക്കുകൾ എന്നിവയെല്ലാം ഇസ്രയേലി ആക്രമണങ്ങളിൽ തകർന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇത് ട്രംപിൻ്റെ മുന്ന മുന്നറിയിപ്പോടുകൂടി തന്നെ, ട്രംപിൻ്റെ ഒത്താശയോടുകൂടി തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇതിൽ പിന്നെ ട്രംപ് പറഞ്ഞിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം പറഞ്ഞിരുന്നത് അമേരിക്കൻ സൈനികരെ തന്നെ israel ഇൻ്റെ
അതെ, സുരക്ഷാ മേഖലയിലേക്ക്.
പുനര പുനരുദ്ധാരണത്തിനായിട്ട് ഉപയോഗിക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ അത് വാക്ക് മാറുകയാണ് ചെയ്തത്. അമേരിക്കൻ സൈനികർക്ക് പകരം pakistan സൈനികരെയാണ്, ഇരുന്നൂറ് pakistan സൈനികരെയാണ് ഇപ്പോൾ israel ഇലേക്ക് കൊണ്ടുവരുന്നത്. അതിൽ ഒരു ചെറിയ സംശയമുള്ളത്, ആ പാ സൈ പിന്നെ സൈനികരാകുന്നത് കൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല എന്ന് കരുതുന്നു. പക്ഷേ pakistan ഇൽ തന്നെ I S ഭീകരരുമെല്ലാം ഉള്ളതാണ്.
അതെ,
അതിൽപ്പെട്ട ആൾക്കാർ ഹമാസുമായി കൂടിച്ചേരാനുള്ളൊരു സാധ്യത ഉണ്ടാകുമോ എന്നുള്ള.
അല്ല, നമ്മളെ ഇടയ്ക്ക് ഇടയ്ക്ക് നേരത്തെ ഒരു വാർത്ത വന്നതാണ്, ഹമാസിലെ പല പ്രതിനിധികളും ഈ പറയുന്ന pakistan ബോർഡർ കഴിഞ്ഞ് കടന്നു വന്നതും ഒക്കെ അന്ന് വാർത്തകളായിരുന്നു.
അതെ അതെ
അപ്പോൾ ഹമാസിലെ പല വ്യക്തികളും pakistan ഉമായിട്ട് ബന്ധമുണ്ട് എന്ന് ഒരു പക്ഷേ നമ്മൾ മാധ്യമങ്ങളിലൂടെയൊക്കെ കണ്ടതാണ്. അത് തന്നെയാണ് ഞാൻ ഇടയ്ക്ക് ചോദിച്ചത്, ഈ ചേരേണ്ടുന്നവർ ചേരുമ്പോൾ ഉണ്ടാവുന്ന ഇപ്പൊ ഏഴായിരമേ ഉള്ളൂ, മറ്റേ ഇനി ഇരുപതിനായിരം കൂടെ ചേർന്ന് ഇരുപത്തി ഏഴായിരമായിട്ട് മാറിയിട്ട് ഒരു ഭീകരശക്തിയായിട്ട് മാറുന്നു എന്നുള്ളതും അറിയില്ല.
ചേരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളിലേക്ക് പോകുമോ എന്ന്.
പക്ഷേ ട്രംപ് അത്രയ്ക്ക്, നമ്മൾ എപ്പോഴും പറയും ട്രംപിന് മൂളയില്ല അല്ലെങ്കിൽ ജോക്കറാണ് എന്നൊക്കെ പറയുമ്പോഴും പക്ഷേ നല്ല ഒന്നാന്തരം ബുദ്ധിയുള്ള കച്ചവടക്കാരൻ തന്നെയാണ് ട്രംപ്. കച്ചവടത്തിൽ മാത്രമല്ല പല ബുദ്ധി. ഇപ്പൊ ഈ ഒരു ഈ Gaza israel ഈ ഒരു സംഘർഷം തന്നെ, ഹമാസ് israel ഈ ഒരു സംഘർഷത്തിൽ തന്നെ എടുത്ത നല്ലൊരു ബുദ്ധി തന്നെയാണ്. പക്ഷേ തൽക്കാലമെങ്കിലും ഒരു വെടിനിർത്തൽ ഉണ്ടാക്കാൻ ട്രംപിന് സാധിച്ചു എന്നുള്ളത്. പക്ഷേ ഈ പറയുന്നത് പോലെ pakistan സൈന്യത്തെ കൊണ്ടുവന്ന് നിർത്തുമ്പോൾ അവിടുത്തെ ഒരു അന്തരീക്ഷം ഏത് തരത്തിലാകും, കൈവിട്ടു പോകുമോ എന്നുള്ളത് ഒരു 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 ഭീതി ഒരു പക്ഷെ മറ്റുള്ള അയൽ രാജ്യങ്ങൾക്കൊക്കെയുണ്ട്. ഈജിപ്തിൽ മൊസാദുമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ചയിൽ മുനീർ ഇപ്പോൾ ഇത്തരത്തിൽ ഒരു നീക്കം നടത്തുന്നത് മറ്റെന്തെങ്കിലും ഇസ്രായേലുമായിട്ടുള്ള ബന്ധങ്ങൾക്കാണ്. എന്തിനും തയ്യാറാണ്, ഇപ്പൊ സൈന്യം മാത്രമല്ല മറ്റെന്തിനും തങ്ങൾ സഹായത്തിന് തയ്യാറാണ് എന്ന് തന്നെ പറയുന്നു.
മറ്റ് സഹായങ്ങളെല്ലാം ചെയ്യാൻ തയ്യാറാണ്.
അപ്പോൾ മറ്റുള്ള അയൽ രാജ്യങ്ങളെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് pakistan എ മാത്രം ഇതിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരു പക്ഷേ നെതന്യാഹുവിന് പോലും എന്താണ് ഇതിൽ മൗനമായിട്ടിരിക്കുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. എന്തായാലും ഹമാസ് ഇന്നില്ല പട്ടിയുടെ വാല് പന്തീരാണ്ട് കാലം കുഴലിട്ടാലും നേരെയാവില്ല എന്ന് പറഞ്ഞ ഒരവസ്ഥയാണ്. ഒരു കാലത്തും നേരെയാവില്ല. തങ്ങളുടെ ജനം എങ്ങനെയായാലും തങ്ങളുടെ ഒരു പുതിയ രാഷ്ട്രം എന്നുള്ളൊരു സങ്കല്പം മാത്രമേ ഉള്ളൂ. അതൊരു സങ്കല്പമായി തന്നെ നിൽക്കുന്നു എന്നുള്ളതാണ് അതിശയം. ഒരു കാലത്തും വിജയിക്കാത്ത ഒരു സങ്കല്പമാണത്. പക്ഷേ ഇതിൽ അവിടെ അനുഭവിക്കുന്നത് പലസ്തീൻ ജനതയാണ്, പാവം പിടിച്ച കുറച്ച് ജനങ്ങളാണ്. അവർ ഒരു സമാധാനത്തിൻ്റെ അന്തരീക്ഷം കണ്ടുകൊണ്ട് സന്തോഷത്തോടെ വീണ്ടും വീടില്ലെങ്കിലും വീടെന്ന് പറയുന്ന ഒരു സങ്കല്പത്തിലേക്ക് വന്ന, സ്വന്തം നാട്ടിലേക്ക് വന്ന അവർക്ക് വീണ്ടും ഹമാസ് തന്നെ നിരന്തരം അവർക്ക് ഈ പറയുന്ന ഭീഷണികളും ആക്രമണവും ഒക്കെ അവരുടെ നേരെ, സ്വന്തം ജനങ്ങളുടെ നേരെ തന്നെ നിറയൊഴിക്കുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ ഇനി israel സേന സൈന്യത്തിന്റെ നേരെ വീണ്ടും ഇത്തരത്തിലുള്ള പ്രകോപനവും ആക്രമണവും ഒക്കെ ഉണ്ടാവുകയാണെങ്കിൽ ട്രംപ് പറഞ്ഞതുപോലെ നെതന്യാഹുവിനെ നിരത്തി അടിക്കുന്ന ഒരു രീതിയിലേക്കല്ലേ പോകുന്നത്?
എന്തായാലും പക്ഷേ ഗാസയിലേക്ക് ഇരുപതിനായിരത്തോളം പാക് സൈനികരെ കൊണ്ടുവരുന്നുണ്ട്. അതിനൊപ്പം തന്നെ ഇവർക്ക് സഹായത്തിന് മൊസാദിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥരായ ആൾക്കാരെ എല്ലാവരും നിയമിക്കുന്നുണ്ട്. അത് യു എസ് രഹസ്യാന്വേഷണ ഏജൻസിയായ സി ഐ എയും അവരുടെ ഉദ്യോഗസ്ഥരും ഇവിടെ വരുന്നുണ്ട്. പിന്നെ പാക് സൈനിക മേധാവി അസിം മുനീർ ഈജിപ്തിൽ ഈ മാസം തുടക്കത്തിൽ രഹസ്യ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അപ്പോൾ ഇവരുമായെല്ലാം ആലോചിച്ച് തന്നെയാണ്, മൊസാദിൻ്റെ കൂടി നേതൃത്വം ഉള്ളത് കാരണം തന്നെ മറ്റു പ്രശ്നങ്ങളിലേക്ക് പോകില്ല എന്ന് നമുക്ക് വേണമെങ്കിൽ വിശ്വസിക്കാം. കാരണം എന്തായാലും ട്രംപ് ഇപ്പോൾ നിൽക്കുന്നത് വെടിനിർത്തൽ ഇനി കരാർ ബാധിക്കണം. അത് അത് പക്ഷേ വെടിനിർത്തൽ ഉണ്ടെങ്കിൽ തന്നെയും ഇസ്രയേലിനെ ആക്രമിക്കുകയാണെങ്കിൽ അവരെ തിരിച്ചടിക്കാനുള്ള സ്വാതന്ത്ര്യവും കൊടുത്തിട്ടുണ്ട്. ഇതിനൊപ്പം തന്നെ ഇവർ പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, എത്രയും പെട്ടെന്ന് തന്നെ മൃതദേഹങ്ങൾ ബാക്കി തിരിച്ചു നൽകുക. ഇങ്ങനെ നൽകി കഴിഞ്ഞു കഴിഞ്ഞാൽ ബാക്കി ഇവിടെ വെടിനിർത്തൽ തന്നെയായിരിക്കും, രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചകളിലേക്ക് പോകും എന്നാണ് പറയുന്നത്. ഈ രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചകളിൽ നിൽക്കുമ്പോൾ സൈന്യം പിന്മാറുമെന്ന് പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഗാസയുടെ പുനർനിർമ്മാണമാണ്. ഈ ഗാസയുടെ പുനർനിർമ്മാണത്തിന് വേണ്ടിയിട്ടാണ് ഇരുപതിനായിരം സൈനികരെ കൊണ്ടുവന്നിരുന്നത്. ഇതിനുവേണ്ടി തന്നെയാണ് അസീം മുനീറുമായിട്ടെല്ലാം ചർച്ചയും ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അത്രയും ആയതുകൊണ്ട് തന്നെ ഔദ്യോഗികമായി പറയുകയാണെങ്കിൽ ഇസ്രയേലിനെ ഔദ്യോഗികമായിട്ട് അംഗീകരിച്ചിട്ടില്ല pakistan. പക്ഷേ ഇസ്രയേലുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ആദ്യത്തെ പരോക്ഷ ഇടപെടലാണ് ഈ ദൗത്യം. അതുമാത്രമാണ് അവിടെ ഒരു സംശയമായി നിൽക്കുന്നത്. കാരണം ഇസ്രയേലിനെ അംഗീകരിക്കാത്ത ഒരു ഒരു രാഷ്ട്രത്തിലെ സൈനികരാണ് ആ രാഷ്ട്രത്തിൻ്റെ സഹായിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അതിൻ്റെ പുനരുദ്ധാരണത്തിന് വേണ്ടി വരുന്നത് എന്നുള്ളതൊരു വിരോധാഭാസം തന്നെയാണ്. അപ്പം എന്തായാലും പുനരധിവാസത്തിൻ്റെയും പുനർനിർമ്മാണത്തിൻ്റെയും മറവിൽ ഗാസയിൽ പാക് സൈന്യ സൈനിക സാന്നിധ്യം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. ഗാസയിൽ ശേഷിക്കുന്ന ഹമാസ് ഘടകങ്ങളെ ഇല്ലായ്മ ചെയ്യണം. അത് ഈ പാക് സൈനികരെ കൊണ്ട് സാധിപ്പിക്കണം. ഇതിനു വേണ്ടിയാണ് ഇവരെ കൊണ്ടുവരുന്നത്.
അല്ല, അതൊരു കണക്കിന് ശരിയായിട്ടുള്ള ഒരു കാര്യം. കാരണം ഇവരുടെയൊക്കെ കൃത്യമായിട്ടുള്ള ഇല ഈ പറഞ്ഞതുപോലെ മനസ്സിലാക്കാൻ പറ്റുന്നത്, പണ്ടൊരു പഴഞ്ചൊല്ല് പറയുന്നത് പോലെ ചോരയ്ക്കേ ചോരയെ തിരിച്ചറിയാൻ പറ്റത്തുള്ളൂ എന്ന് പറയുന്നതിൽ ഇവർക്കേ ഇവരുടെ കൂടെയുള്ള സഹവാസമുള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആൾക്കാരെ തിരിച്ചറി ഇവരെ ഏതൊക്കെ മാളത്തിൽ ഒളിക്കുന്നുണ്ട്, എവിടൊക്കെയാണ്.
മനസ്സിലാക്കുന്നതിന് അവർക്ക് തന്നെയാണ് കഴിയുള്ളൂ, തിരിച്ചറിയാൻ കഴിയുള്ളൂ, അതല്ലേ പറയാൻ പറ്റുള്ളൂ. ഒളിച്ചിരിക്കുമെന്നുള്ള കാര്യങ്ങളെല്ലാം തിരിച്ചറിയാൻ പറ്റും.
അപ്പം കൃത്യമായിട്ട് ഒരുപക്ഷെ മൊസാദിനേക്കാളും കൃത്യമായിട്ട് ഇവർ ചിലപ്പോൾ ഇതിനെ നീക്കുക. പക്ഷെ കൂട്ടുകൂടരുത് എന്നുള്ളൊരു ഇതേ ഉള്ളൂ അവിടെ. അങ്ങനെ അത്ര.
അല്ല, അങ്ങനെ കൂട്ടുകൂടുന്ന ഒരു അതിന് വേണ്ടിയിട്ടാണല്ലോ മൊസാദിൻ്റെയും അതുപോലെ തന്നെ മറ്റേ ഇവരുടെ എല്ലാം സാന്നിധ്യമുണ്ടല്ലോ അവിടെ തന്നെ. അമേരിക്കൻ രഹസ്യാന്വേഷണ വിഭാഗത്തിൻ്റെയും എല്ലാം സാന്നിധ്യമുണ്ട് അവിടെ.
മറ്റൊരു കാര്യമുണ്ട്, ഈ pakistan സൈന്യം ഒരിക്കലും ആരുടെ അധീനതയിലല്ല. ഈ പറയുന്ന അവിടുത്തെ പ്രധാനമന്ത്രിയുടെ, ഇനി അസീം മുനീറിന്റെ പോലും നിയന്ത്രണത്തിലല്ല.
അല്ല, സൈനിക മേധാവിയാണെങ്കിലും അതെ കൺഫ്യൂഷൻ.
അതാണ് അവിടുത്തെ അവിടെ ഒരു കൺഫ്യൂഷൻ കിടക്കുന്നത്. കാരണം ഇവർ ഏത് നിമിഷവും ഇവർക്ക് ഇവരുടേതായ ഒരു ചായ്വുകളുണ്ട്.
പക്ഷെ അതുകൊണ്ട് തന്നെ israel ഇന് അവരെ വാടകയ്ക്ക് എടുക്കാൻ എളുപ്പമാണ് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ കൊണ്ടുവരുന്നത്. ഇവരെ കൊണ്ട് ഹമാസിനെ ഇല്ലായ്മ ചെയ്യിപ്പിക്കാനുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ നീക്കത്തിന് പിന്നിലുള്ളത് ഉന്നത ഇന്റലിജൻസ് വൃത്തങ്ങളെ ഉദ്ധരിച്ചിട്ട് പറയുന്നത് ആ സ്ഥലത്ത് സ്ഥിരത കൊണ്ടുവരിക, അതിനു വേണ്ടിയിട്ടാണ് ഇത് പാക് സൈന്യത്തിനെ കൊണ്ടുവന്നിരിക്കുന്നത്. ഹമാസിനെ ഇല്ലായ്മ ചെയ്ത് അവിടെ ഒരു സ്ഥിരത കൊണ്ടുവരിക എന്നുള്ളതാണ് ലക്ഷ്യം. ഇതിനുമായി ആഭ്യന്തരമായിട്ട് ഇവരെ ഇവർക്ക് തിരിച്ചടി ഉണ്ടാകും എന്ന് തന്നെയാണ് പറയുന്നത്. ഹമാസിന് തിരിച്ചടി ഉണ്ടാക്കുക, അങ്ങനെ ഹമാസിനെ ഇല്ലായ്മ ചെയ്യുക, ഇസ്ര ഗസയിലെ ഒരു സ്ഥിരതയുണ്ടാക്കുക, ഇതെല്ലാം ലക്ഷ്യമിട്ടിട്ടാണ് ആദ്യം പറഞ്ഞിരുന്നത് അമേരിക്കൻ സൈനികരെ കൊണ്ടുവരുമെന്നാണ്. അതിന് പോരാഞ്ഞിട്ടാണ് ഇപ്പോൾ pakistan സൈനികരെ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൽ തന്നെ മൊസാദിൻ്റെ സഹായവുമുണ്ട്. അപ്പോൾ തീർച്ചയായും ആ രീതിയിൽ ഹമാസിനെ ഒതുക്കാം എന്ന് തന്നെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. കാരണം ഒരു ഹമാസ് പോലും ഉണ്ടാവരുത് എന്നുള്ളതായിരുന്നു നെതന്യാഹുവിൻ്റെ ആവശ്യം. അപ്പോൾ ഇപ്പോൾ ഈ വെടിനിർത്തൽ കരാർ ഉണ്ടായതിനു ശേഷവും ഹമാസിൻ്റെ സാന്നിധ്യം വളരെ കൂടുതലാണ്. ഒരു israel സൈനികനെ പോലും വധിക്കുന്നതിന് സാധിച്ചിട്ടുണ്ട് ഇവർക്ക്. ഇതിനിടയിൽ israel ആക്രമണം നടന്നിട്ടുണ്ട്, അമ്പതോളം പേര് മരിച്ചിട്ടുണ്ട്, അത് വേറെ കാര്യം.
അതെ,
പക്ഷേ israel സൈനികന് നേർക്ക് പോലും കയ്യോങ്ങി എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് israel മുന്നോട്ട് വരുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ ബന്ദി മോചനം സാധിച്ചു, പക്ഷേ മൃതദേഹങ്ങൾ മുഴുവൻ തിരിച്ചു കിട്ടിയിട്ടില്ല. ഇതും ഒരു പ്രശ്നം തന്നെയായിട്ടാണ് നെതന്യാഹു മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇനി വെടിനിർത്തലിന് സാധുതയില്ല എന്നാണ് പറയുന്നത്. കാരണം ആ സമയമെല്ലാം അവസാനിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇനി വേണ്ടുന്നത് ഹമാസിനെ ഈ മണ്ണിൽ നിന്ന് ഓടിക്കുകയാണ്.
അതിനുവേണ്ടി മുന്നോട്ട് പോവുക എന്നുള്ള തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്.
ഏതായാലും ട്രംപിന്റെ ഏത് പണികളാണ് ശരിയാകുന്നത് എന്നുള്ളത് അറിയില്ല. ഏതായാലും pakistan സൈന്യത്തെ അയച്ചത് ഈ പറയുന്ന മുള്ളിനെ മുള്ളുകൊണ്ട് എടുക്കാനാണ് എന്നുള്ളൊരു പ്രയോഗമാണെങ്കിൽ അത് ശരിയായിട്ട് തന്നെ വരട്ടെ. പക്ഷെ കൂട്ടുകൂടി ഇല്ല, ചോരയെ ചോര കണ്ട് അവസാനം കൂട്ടുകൂടിയിട്ട് അത് വലിയൊരു
അത് എന്തായാലും ഒരു ബഫർ ഫോഴ്സായിട്ടാണ് പാക് സേന നിൽക്കുന്നത്. ഇവരുടെ ബഫർ ഫോഴ്സായിട്ടാണ് പാക് സേന നിൽക്കുന്നത്.
അതെ
അപ്പോൾ പുനർനിർമ്മാണത്തിന് സൗകര്യമൊരുക്കും, ഒപ്പം തന്നെ ഭരണനിർവഹണത്തിന് സുരക്ഷാ കവചമായി നിൽക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ രണ്ട് ഭാഗത്തും നിൽക്കുന്നുണ്ട്. ഇതിന് പകരമായിട്ട് pakistan ന് കുറച്ച് സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. pakistan ന് സാമ്പത്തിക പാക്കേജുകൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലോക ബാങ്ക് വായ്പ ഇളവ് കൊടുക്കുന്നുണ്ട്. തിരിച്ചടവിന് കാലാവധി കൂടുതൽ കൊടുക്കുന്നുണ്ട്. പലതരം സാമ്പത്തിക സഹായങ്ങൾ നൽകുന്നുണ്ട്. ഇതെല്ലാം തന്നെ അമേരിക്ക ചെയ്തു കൊടുക്കും. അതുപോലെ pakistan israel ഉം അമേരിക്കയും ഇതുപോലെ ഒരുപാട് വാഗ്ദാനങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം സാമ്പത്തികമായിട്ട് തന്നെയാണ്. അപ്പോൾ അമേരി pakistan ഇപ്പോൾ ഏറ്റവും കൂടുതൽ വേണ്ടത് സാമ്പത്തിക സഹായമാണ്. ആ സാമ്പത്തിക സഹായം കൊടുക്കാൻ അമേരിക്കയും israel ഉം തയ്യാറാകുമ്പോൾ അതിനനുസരിച്ച് അവരുടെ പാക് സൈന്യത്തിൻ്റെ സേവനം israel ഇന് കൊടുക്കുമെന്നുള്ളതാണ് ഇപ്പോൾ വന്നിട്ടുള്ള ഒരു ഒത്തുതീർപ്പ്.
അതെ ഏതായാലും ഈ ഒരു ഒത്തുതീർപ്പ് ഏത് അവസ്ഥയിലെത്തുമെന്ന് നമുക്കിനി കണ്ടറിയാം. ഈ പറഞ്ഞതുപോലെ pakistan സൈന്യം ഹമാസിനെ പൂർണ്ണമായും ഒരുപക്ഷെ israel സൈന്യത്തിനേക്കാളും കുറച്ചുകൂടി വ്യക്തമായിട്ട് അറിയാൻ കഴിയുന്നത് pakistan സേനയ്ക്ക് തന്നെയായിരിക്കും. ഇവരുടെ മാളങ്ങൾ കൃത്യമായിട്ട് ഹമാസിനെ മുച്ചൂട് തീർക്കണം എന്നുള്ളതാണ് ഇപ്പോൾ ഒരുപക്ഷെ ലോകരാജ്യങ്ങൾ അയൽ രാജ്യങ്ങളൊക്കെ ആഗ്രഹിക്കുന്ന ഒരു കാര്യം. കാരണം ഹമാസിനെ ഈ ഭൂഗോളത്തിൽ തന്നെ നിർത്തുന്നത് ഇനി അത്ര പലസ്തീൻ ജനതയ്ക്ക് പോലും ഭീഷണിയാണ്. അത് അവിടുത്തെ ജനം പോലും ഇവർക്കെതിരെ തിരിയുന്ന ഒരു ഘട്ടം ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഹമാസിനെ പൂർണ്ണമായും മറ്റൊരു ജനങ്ങൾക്കൊന്നും ഒരു ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ, ജീവന് ഭീഷണി ഉണ്ടാകാത്ത രീതിയിൽ ഉന്മൂലനം ചെയ്യട്ടെ പാക് സൈന്യത്തിന്, അതിന് സാധിക്കട്ടെ, സാധിക്കുമോ എന്നുള്ളത് കണ്ടറിയാം. രണ്ടാമത് ഗാസയുടെ ഒരു പുനർനിർമ്മാണം ഒരു പക്ഷേ എല്ലാവരും ഉറ്റുനോക്കുന്ന ഒന്ന് തന്നെയാണ്. അങ്ങനെ ഒരു സമാധാന അന്തരീക്ഷത്തോടെ ഇനിയും അവിടുത്തെ ജനങ്ങൾ സമാധാനത്തോടെ കഴിയട്ടെ. പക്ഷേ ഇതൊക്കെ നമുക്ക് ആഗ്രഹിക്കാം, ഇവിടെ ഇരുന്ന് പറയാം. എത്രമാത്രം അത് അതിൻ്റെ വിജയത്തിലേക്ക് എത്തി എത്തുമെന്നുള്ളത് കണ്ടു തന്നെ അറിയാം. ഏതായാലും ഇനി ഹമാസ് israel സേനയെ തിരി ആക്രമിക്കുവാണെങ്കിൽ, വെടിയുതിർക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും തിരിച്ച് നിലം പരിശാക്കാൻ തന്നെയാണ് ട്രംപ് പറയുന്നത്.
അതെ, കാരണം pakistan സൈന്യത്തിനെ ഒരു ഉപകരണമായിട്ട് ഉപയോഗിക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്.
ഒരു പക്ഷേ അതെ അതെ അപ്പം അതെന്തായാലും ട്രംപിൻ്റെ വിചാരങ്ങളും ചിന്തകളും ഒക്കെ ശരിയായ രീതിയിൽ തന്നെ പോകട്ടെ എന്ന് നമുക്കും ആശിക്കാം.